നമസ്കാരം. ബാങ്കുകൾ ജപ്തി ചെയ്ത വസ്തുവകകൾ കുടിശ്ശികക്കാരനു തന്നെ തിരികെ ലഭിക്കും. ഇതിനായി നിലവിലുള്ള കേരള റവന്യൂ റിക്കവറി നിയമം ഭേദഗതി ചെയ്യും. ജപ്തി ഒഴിവാക്കാൻ വായ്പ തുക ഗഡുക്കളായി തിരിച്ചടയ്ക്കാൻ അനുവദിക്കുന്നതിന് സർക്കാരിന് അധികാരം നൽകുന്ന വ്യവസ്ഥകളും ഇതിൽ ഉൾപ്പെടുത്തും. ജപ്തി നടപടിയിലൂടെ ബാങ്കുകൾ ഏറ്റെടുക്കുന്ന വസ്തുക്കൾ ലേലം ചെയ്യുകയാണ് സാധാരണയായി കണ്ടുവരുന്നത്. ലേലത്തിൽ വാങ്ങാൻ ആളില്ലെങ്കിൽ നാമമാത്രമായ തുക നൽകി ഭൂമി സർക്കാരിൽ തന്നെ നിക്ഷിപ്തമാകും. ഇങ്ങനെ സർക്കാർ ഏറ്റെടുക്കുന്ന ഭൂമി നിശ്ചിത കാലയളവ് കഴിഞ്ഞാൽ മാത്രമേ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാകൂവെന്നാണ് ഭേദഗതി കൊണ്ടുവരിക. എന്തായാലും ഈ കാലയളവിനുള്ളിൽ ബാധ്യത തീർത്ത് അപേക്ഷ നൽകിയാൽ ഉടമയ്ക്ക് തന്നെ ആ വസ്തുക്കൾ തിരികെ ലഭിക്കും എന്നാണ് പുതിയ നിയമ നടപടിയിലൂടെ കാണാൻ സാധിക്കുന്നത്. ബാങ്കുകൾ ഏറ്റെടുക്കുന്ന ഭൂമിക്കും ഇത്തരത്തിൽ നിശ്ചിത കാലയളവ് വിൽപ്പനാ വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്യും. ബാധ്യത തീർക്കുന്ന വായ്പക്കാർ നിശ്ചിത കാലാവധിക്കകം ആവശ്യപ്പെട്ടാൽ തിരികെ നൽകുന്നതിനായാണിത്. നിലവിൽ സർക്കാർ ഏറ്റെടുത്തുള്ള ഇത്തരം ഭൂമിക്ക് ഇരുപത് വർഷം വരെ കഴിഞ്ഞും അവകാശികൾ എത്താറുണ്ട്. അപേക്ഷ നൽകാൻ കാലപരിധി നിശ്ചയിക്കുന്നതോടെ ഇത്തരം നൂലാമാലകൾ ഒഴിവാക്കാനാകുമെന്നാണ് കരുതുന്നത്.